അങ്ങനെ കയറി വരുന്ന വഴി തൊട്ടേ കർട്ടൻ പ്ലാന്റ്സ് ഇങ്ങനെ കൊടുത്തിരിക്കുകയാണ്. അപ്പുറമൊക്കെ ചെറിയ ചെറിയ പച്ചക്കറി, അടുക്കളത്തോട്ടം പോലെ ചെറിയ പയറും പിന്നെ കുറച്ച് കോളിഫ്ലവറും അവിടെ നട്ടിട്ടുണ്ട്.
അതെ അതെ.
കാണാൻ തന്നെ ഒരു അടുക്കും ചിട്ടയുണ്ട്. ആ ഓക്കെ ഓക്കെ.
ഇത് പിന്നെ പഴയ രീതിയിലേക്കൊരു വ്യൂ കിട്ടാൻ വേണ്ടി ആ രീതിയിൽ മച്ചിട്ട മച്ച.
മച്ചാണെന്ന് തോന്നുന്നു, മച്ചാണ്. പക്ഷെ ഇത് അവിടെ തന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടത് ഈ ഒരു കാര്യമാണ്.
പക്ഷെ അത് വി
ചെടി അതിൻ്റെ അടിയിന്നേ തുടങ്ങുന്നത് അല്ലേ, അതിന് വേണ്ടി തന്നെ ഒരു ഗ്യാപ്പ് ഇട്ട് അവിടെ ഫില്ല് ചെയ്ത്.
അതെ, അടിയ ടാപ്പിട്ട് ഉണ്ടാക്കിയെടുത്തതാണ്.
ഇതാണ് നമ്മൾ വീടിൻ്റെ അവിടെ ചെയ്തിരിക്കുന്ന പുറത്ത് റൂഫിങ് ചെയ്തിരിക്കുന്ന മെറ്റീരിയൽ. ഇതിൻ്റെ പഫ് ഷീറ്റ് അല്ലേ, പഫ് ഷീറ്റിൻ്റെ ഉള്ളിൽ നോക്കുക, ഉള്ളിൽ സ്പോഞ്ചാണ്.
പമ്പ് ഷീറ്റ്. പിന്നെ ഇവിടെ ഒരു പ്രത്യേകതയുണ്ട്.
ആ
ഈ എ ഫ്രെയിം താങ്ങിക്കുന്നത് ആറ് പില്ലറുണ്ട്, കോൺക്രീറ്റ് പില്ലർ.
ആറ് പില്ലർ.
ആ
പഴയ വീടായതുകൊണ്ട് അതിൻ്റെ സ്ട്രക്ചറിന് മറ്റ് പ്രശ്നങ്ങളൊന്നും ഇല്ലാണ്ടിരിക്കാൻ വേണ്ടി ഉണ്ടാക്കിയതാണ് നമ്മൾ.
ആ come on everybody സുന്ദരമായിട്ടുള്ള മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സച്ചിൻ, നമ്മൾ നമ്മുടെ നാട്ടിൽ തന്നെ നിൽക്കുന്നത് വയനാട് തവിഞ്ഞാൽ.
പിഞ്ചു. അതെ, തവിഞ്ഞാൽ.
പൊതുവെ കർഷകരുടെയൊക്കെ ഒരു സ്ഥലമാണ് വയനാട് അല്ലേ. ഉള്ളിലോട്ട് മാറി കുറേ തേയില കൃഷിയും വാഴ കൃഷി, അങ്ങനെ ഒരുപാട് കൃഷികളും കൃഷിക്കാരും ഉള്ള ഒരു സ്ഥലമാണ് തവിഞ്ഞാൽ.
അതെ അതെ
അപ്പോൾ അവിടെ തന്നെ നമ്മൾ ഈ ഒരു അറ്റ്മോസ്ഫിയർ പ്രതീക്ഷിക്കാത്തൊരു വീട് കണ്ടുമുട്ടി അല്ലേ.
അതെ, നല്ലൊരു റിസോർട്ടിനോട് കിടപിടിക്കുന്ന ഒരു സൂപ്പർ എ ഫ്രെയിം ഹൗസാണ്. അത് വെച്ചാൽ നമ്മുടെ വയനാടിന്റെ കൃഷി രീതികളൊക്കെ ഇതിന് ചുറ്റുവട്ടത്ത് നമുക്ക് ഭയങ്കര രസമായിട്ട് കാണാം.
ഗംഭീര വീടാണ് കേട്ടോ. പക്ഷെ അവിടെ ഈ വീട് ഇങ്ങനെ വളരെ വ്യത്യസ്തമായിട്ട് നോക്കാം. നമ്മൾ സാധാരണ അപ്പച്ചനും അമ്മച്ചി ഒരു മോനുണ്ട് അല്ലേ.
അവിടെ നല്ലൊരു അപ്പച്ചനും അമ്മച്ചിയും അല്ലേ? ആ, മോനുണ്ട്, മോന് ഫാമിലി ഉണ്ട്. എന്നാലും അവർ ഇടയ്ക്ക് വിസിറ്റ് ചെയ്യുന്ന ആളുകളായി.
ആ
അപ്പച്ചനും അമ്മച്ചിയാണ് മെയിനായിട്ട് ഇവിടെ താമസിക്കുന്നത്. ഇതൊരു റിനോവേറ്റഡ് ഹൗസാണ്.
ഒരു ഓടിട്ട വീടായിരുന്നു, അതിനെ റിനോവേറ്റ് ചെയ്ത് ഒരു എ ഫ്രെയിം എ ഷേപ്ഡ് ഹൗസാക്കി മാറ്റിയിരിക്കുകയാണ് കേട്ടോ. കാണാൻ എൻ്റെ മോനെ ഇത്ര നമ്മൾ വിചാരിക്കില്ല ഇവിടെ ഇങ്ങനെ ഒരു കുറച്ച് ഉള്ളോട്ട് മാറിയിട്ടാണ് അവിടെ നമ്മൾ ഇങ്ങനെ ഒരു വീട് പ്രതീക്ഷിക്കില്ല, അങ്ങനെ ഒരു സ്ഥലത്താണ്.
അതെ അതെ,
മാത്രമല്ല ഈ വീടിൻ്റെ ചുറ്റും ചെയ്തിരിക്കുന്നത് ഇപ്പം gardening ഒക്കെ ആണെങ്കിലും കുറേ കർട്ടൻ പ്ലാന്റ്സ് എല്ലാം വെച്ചിട്ട് ലാൻഡ്സ്കേപ്പിംഗ് ഒക്കെ സൂപ്പറായിട്ട് ചെയ്തിട്ടുണ്ട്.
ലാൻഡ്സ്കേപ്പിംഗ് എല്ലാം വളരെ ഭംഗിയായിട്ടുണ്ട്. ഒരു സൂപ്പർ വീട് കാണിക്കാനാണ് നമ്മൾ വന്നിരിക്കുന്നത്.
ഇതിന് വേറെ പ്രത്യേകത ഉണ്ട്, ഇത് ഭയങ്കര ചിലവായിട്ട് പണിത വീടൊന്നുമില്ല. ഈ ഒരു ഓടിട്ട വീടിനെ ഇങ്ങനെ ഒരു രീതിയിലോട്ട് മാറ്റാൻ വെറും പതിമൂന്ന് ലക്ഷം രൂപയ്ക്ക് അടുത്ത് ചിലവ് മാത്രമേ വന്നിട്ടുള്ളൂ ഞങ്ങളിവിടേക്ക് ഹഠാത് ആകർഷിച്ച ഘടകം അല്ലേ.
അതെ, അപ്പൊ ഇവിടെ നിൽക്കുന്നവരെ പരിചയപ്പെടണ്ടേ?
നിൽക്കുന്നവരെ പരിചയപ്പെടാം. ഇതാണ് അപ്പച്ചനും അമ്മച്ചിയും. ഇത് ദേവസ്യാച്ചൻ അല്ലേ.
ഇതാണ് ഞങ്ങൾ പറഞ്ഞ അപ്പച്ചനും അമ്മച്ചിയും.
ആ സെബാസ്റ്റ്യൻ എന്നാണോ വിളിക്കുക? സെബാസ്റ്റ്യൻ റോസമ്മ. ഒരു പ്രത്യേകത ഉണ്ട്, പിഞ്ചുവിൻ്റെ പപ്പയുടെ അമ്മേൻ്റെ പേരും
എന്റെ പപ്പയുടെ അമ്മയുടെ പേര് ഇത് തന്നെയാണ് കേട്ടോ, സെബാസ്റ്റ്യനും റോസും.
വിളിക്കുന്നത് ദേവസ്യാച്ചൻ എന്നായിരിക്കും, റോസമ്മ. പിന്നെ ഇത് മകൻ, പേരെങ്ങനെയാ?
സാജു.
സാജു ചേട്ടൻ. സാജു ചേട്ടനും പിന്നെ നമ്മുടെ ആർക്കിടെക്റ്റ് അല്ല എഞ്ചിനീയർ Saji ചേട്ടൻ.
Saji.
Saji ചേട്ടൻ കണ്ണൂർ സ്വദേശിയാണ്. Saji ചേട്ടൻ ആണ് ഈ വീട് ഇങ്ങനെയാക്കി മാറ്റിയെടുത്തിരിക്കുന്നത്.
അപ്പച്ചനും അമ്മച്ചിക്കും വേണ്ടി മനോഹരമാക്കി മാറ്റിയിരിക്കുന്ന സച്ചേട്ടനാണ്.
ഉം.
പിന്നെ ഇതിനകത്ത് പിന്നെ ഇവിടെ ഒരു മകൻ കൂടി ഉണ്ടല്ലേ?
ഉണ്ട്.
ആ, സന്തോഷം എന്നാണ് പേര്,
അവിടെ ഉണ്ട്.
സന്തോഷം.
പള്ളിയിലച്ഛനാണ്.
അതെ. ഇപ്പൊ ഈ വീട് ഇങ്ങനെ ആക്കിയിട്ട് എത്ര നാളായി?
ഒരു മൂന്ന് മൂന്നര മാസം.
മൂന്നര മാസം. സാധാരണ എനിക്ക് അപ്പച്ചനോട് ചോദിക്കാനുള്ളത്, അപ്പച്ചാ നമ്മൾ സാധാരണ വയനാട്ടിൽ ഉണ്ടാക്കുന്ന വീടുകളും കാണുന്ന വീടുകൾക്കൊരു പരമ്പരാഗത സ്വഭാവമുണ്ട്. അങ്ങനെ മാറിയിട്ട് ഇങ്ങനെ ഒരു വീട് നമ്മൾ ഇങ്ങനെ ആ ജീവിക്കുന്ന ആദ്യമായിട്ടായിരിക്കും അല്ലേ?
ഉം. ഉം. അതെ അതെ.
പൊതുവേ കുറവാണ്. അപ്പോൾ എങ്ങനെ എന്ത് തോന്നുന്നു ഇങ്ങനെ ഒരു വീട് ഇവിടെ താമസം തുടങ്ങിയപ്പോൾ?
ഉം. ആദ്യം ഞങ്ങൾക്കൊരു ഉത്കണ്ഠയായിരുന്നു, ഇതിങ്ങനെ കുറേ ഭാഗങ്ങളൊക്കെ പൊളിക്കുകയൊക്കെ ചെയ്തിട്ടേ
ആ
ഉം.
എന്നിട്ട് എന്തായിത്തീരും, അവിടം പൊളിക്കണം ഇവിടം പൊളിക്കണം എന്നൊക്കെ പറയുമ്പോൾ ഞങ്ങൾക്കൊരു പേടി പോലെയായിരുന്നു.
ആ ഉം.
ഉം.
പിന്നെ പൊളിച്ചിങ്ങനെ ഓരോന്നോരോന്നിങ്ങനെ ക്രമമായിട്ട് ചെയ്തു വന്നപ്പം ഞങ്ങൾക്ക് ഇഷ്ടമായി, സന്തോഷമായി ഞങ്ങൾക്ക്.
ഇഷ്ടായി. അപ്പച്ചനും അമ്മച്ചിക്ക് എന്ത് തോന്നി ലാസ്റ്റ് ഫൈനൽ കണ്ടപ്പോ?
നല്ല ഇഷ്ടമായിട്ട് തോന്നി.
ഇഷ്ടായിട്ട് തോന്നി.
കാരണം അത് കാരണം ചോദിക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കോൺക്രീറ്റ് എന്നുള്ള കൺസെപ്റ്റിനെ ഒരു പരിധി വരെ മാറ്റി നിർത്തിയിട്ടാണ് അല്ലേ? സിമെന്റ് ബോർഡ്, വി ബോർഡ് ഉപയോഗിച്ചിട്ടാണ് പല ഭാഗങ്ങളും ചെയ്തിരിക്കുന്നത്.
എന്തൊക്കെയാണ് ചേട്ടാ മെയിൻ മെറ്റീരിയൽസ് വീട് ചെയ്തതിന്റെ?
പബ് ഷീറ്റ്, പൈപ്പുകൾ, വി ബോർഡ് ഇതൊക്കെയാണ് ഇതിനകത്ത് ഉപയോഗിച്ചേക്കുന്നത്.
ഉം.
അതെ,
ഉം. ചെലവ് കുറയ്ക്കാനുള്ള ഉം, ഉം, ഉം.
ചിലവ് കുറയ്ക്കാൻ വേണ്ടിയുള്ള കൺസെപ്റ്റാണ് ഉപയോഗിച്ചത്.
ഈടിന്റെ കാര്യത്തിൽ ഗ്യാരണ്ടി ഉണ്ട്, ഒരു കുഴപ്പമില്ല.
ഒരു കുഴപ്പമില്ല, Life long.
ആണോ?
അതെ
കണ്ണും മൂടി പറയുന്നില്ല, കോൺഫിഡൻസ് ആണ്.
ചേട്ടൻ രണ്ട് മക്കള്, രണ്ട് മക്കളുണ്ട്, വൈഫുണ്ട്.
രണ്ട് മക്കൾ, വൈഫുണ്ട്.
എല്ലാരും വന്നു കഴിയുമ്പോ ഭയങ്കര സന്തോഷായിരിക്കും അല്ലേ?
ആ, സന്തോഷമാണ്.
വീടിന് ഭയങ്കര ചേഞ്ച് വന്നപ്പോ.
സ്പെഷ്യലായിട്ടുള്ളൊരു വീട് കാണുമ്പോൾ സന്തോഷമുണ്ടാകും.
അതെ, മക്കൾക്കൊക്കെ ഭയങ്കര
നാ
ഭയങ്കര ഹാപ്പിയാണ്.
ഹാപ്പിയാണ്.
നാല് ബെഡ്റൂമുകളാണ് ഈ വീടിനുള്ളത് അല്ലേ?
ആ, അതെ അതെ.
ഓക്കെ,
മുന്നത്തെ വീടിന് എത്ര ബെഡ്റൂം ഉണ്ടായിരുന്നു?
മുമ്പത്തെ ശരിക്കും രണ്ട് മൂന്നെണ്ണം ഉണ്ടായിരുന്നു.
ആഹാ, ആ,
ഉം.
ഇപ്പൊ നാലാക്കി.
ഉം.
അത് നാലായി.
അപ്പോൾ വീട് തുടങ്ങുവാണെങ്കിൽ അങ്ങ് കയറി വരുന്ന വഴി തൊട്ടേ കർട്ടൻ പ്ലാന്റ്സ് ഇങ്ങനെ കൊടുത്തിരിക്കുകയാണ്. അപ്പുറമൊക്കെ ചെറിയ ചെറിയ പച്ചക്കറി, അടുക്കളത്തോട്ടം പോലെ ചെറിയ പയറും പിന്നെ കുറച്ച് കോളിഫ്ലവറും അവിടെ നട്ടിട്ടുണ്ട്.
അതെ അതെ
കാണാൻ തന്നെ ഒരു അടുക്കും ചിട്ടയുണ്ട് അല്ലേ അഞ്ചു?
അതെ അതെ.
പിന്നെ കുറച്ച് ചെടികളൊക്കെ ചെയ്തിട്ടുണ്ട്. പുറകിൽ കാപ്പിത്തോട്ടമാണ്. വയനാടിൻ്റെ തനതായിട്ടുള്ള ഒരു സ്വഭാവം എല്ലായിടത്തും. വയനാടാണല്ലോ, നമ്മുടെ നാടാണല്ലോ, അപ്പോൾ അറിയാം കേട്ടോ. വീടിൻ്റെ ഒരു ടോട്ടൽ ലുക്ക് നോക്കുക. മരിയൻ വില്ല എന്നാണ് ഈ വീടിൻ്റെ പേരിട്ടിരിക്കുന്നത് അല്ലേ?
അതെ അതെ.
ചാരംതൊട്ടിയിൽ എന്നാണ് വീട്ടുപേര്. ഇതാണ് നമ്മൾ വീടിൻ്റെ ഇവിടെ ചെയ്തിരിക്കുന്ന പുറത്ത് റൂഫിങ് ചെയ്തിരിക്കുന്ന മെറ്റീരിയൽ. ഇതിൻ്റെ പഫ് ഷീറ്റ് അല്ലേ?
Pub sheet.
Puff ഷീറ്റിൻ്റെ ഉള്ളിൽ നോക്കുക, ഉള്ളിൽ സ്പോഞ്ചാണ്. ചൂടിൻ്റെ പ്രശ്നം ഉണ്ടാവുന്നില്ലെന്ന് പറഞ്ഞ്.
അതെ അതെ. ഇത് ചൂടുണ്ടായില്ല, ഇത് ഉള്ളിലേക്ക് വല്ലേ, ഇത് ഒബ്സർവ് ചെയ്യും.
അതുപോലെ തന്നെ ഓക്കെ ഓക്കെ ഒച്ചപ്പാടും ഉണ്ടാവത്തില്ല,
ഒച്ചപ്പാടുണ്ടാക്കില്ല, സൗണ്ട് ഉണ്ടാകുന്നില്ല.
സൗണ്ട് ഉണ്ടാവുന്നില്ല.
ഇല്ല ഇല്ല,
ഇതാണ് ഒരു പ്രത്യേകത കേട്ടോ. പിന്നെ മൊത്തത്തിലൊരു
ഇതെന്തായാലും എല്ലാം റീയൂസ് ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയലാണ്,
എല്ലാം റീയൂസ് ചെയ്യാം. എപ്പം വേണമെങ്കിലും നമുക്ക് പൊളിച്ച് വേറൊരു സ്ഥലത്തേക്ക് മാറ്റണമെങ്കിൽ അതും മാറ്റാം, റീസ്ട്രക്ചർ ചെയ്യാം.
റീസ്ട്രക്ചറും ചെയ്യാം.
വി ബോർഡ് ഹൗസുകളുടെ പ്രത്യേകത ആണല്ലോ.
അതെ
ഇവിടെ നോക്കുമ്പോൾ ഒരു കണ്ടെയ്നർ ഹൗസിന്റെ ഫീലാണ്. പിന്നെ ഇവിടുത്തെ ഭിത്തികളൊക്കെ ഈ പറഞ്ഞ പോലെ പ്ലെയിൻ വെട്ടുകല്ല് വെച്ചാണ് ചെയ്തിരിക്കുന്നത്.
അതെ അതെ അതെ.
അവിടെ കോൺക്രീറ്റ് കാര്യമായിട്ടൊന്നും ചെയ്തിട്ടില്ല.
അത് ചെയ്തിട്ടില്ല, അതൊരു റഫ് ലുക്കിലാണ് ചെയ്തേക്കുന്നത്.
ആ ആ ഹാ അതിൻ്റെ മുമ്പിൽ തന്നെ ഒരു പ്ലാന്റ്സ് കൊടുക്കാനുള്ള ഒരു ഏരിയ കൊടുത്തിട്ടുണ്ട്, ലോണ് സംഭവങ്ങളും കൊടുത്തിട്ടുണ്ട്.
ലോണ്
അതും ആ വിൻഡോയും ആ തീം ചേരുന്നുണ്ടോ കറക്റ്റ്. അതിങ്ങനെ പുറത്തോട്ട് തുറക്കുന്ന അല്ലേ, മുകളിലോട്ട് പൊന്തിക്കുന്ന രീതിയിലാണ്.
അതെ, പുറത്തോട്ട് തുറക്കുന്ന രീതിയിലാണ് ചെയ്തേക്കുന്നത്. പിന്നെ ഇവിടെ ഒരു പ്രത്യേകതയുണ്ട്.
ആ
ഈ എ ഫ്രെയിം താങ്ങിക്കുന്നത് ആറ് പില്ലറുണ്ട്, കോൺക്രീറ്റ് പില്ലർ.
ആറ് പില്ലറ്.
ആ
പഴയ വീടായതുകൊണ്ട് അതിൻ്റെ സ്ട്രക്ചറിന് മറ്റ് പ്രശ്നങ്ങളൊന്നും ഇല്ലാണ്ടിരിക്കാൻ വേണ്ടി ഉണ്ടാക്കിയതാണ് നമ്മൾ.
ആ ഓക്കെ
പിന്നെ പഴയ വീടിൻ്റെ മൂലയിൽ പൈപ്പ് വെച്ചിട്ടുണ്ട്, പൈപ്പിൻ്റെ ഫില്ലറും വെച്ചിട്ടുണ്ട്.
ആ അതേ ചെയ്തിട്ടുള്ളൂ.
അതേ ചെയ്തിട്ടുള്ളൂ. വേറെ അതാ അതിലാണ് ഇത് നിൽക്കുന്നത്.
അവിടെയാണ് സംഭവം നിൽക്കണേ. ഓക്കെ.
അപ്പൊ നമ്മുടെ പഴയ വീടിന് ഇച്ചിരി ബലം കുറവാന്ന് തോന്നിയാലും നമുക്ക് പേടിക്കാനില്ല,
ഒന്നും പേടിക്കാനില്ല, അത് ഇതിൽ തീർന്നു. ആ ആ
അതിൽ തീർന്നു.
ഓ
പൈപ്പിൻ്റെ പില്ലറുണ്ട്, ഇവിടെ കോൺക്രീറ്റിൻ്റെ പില്ലർ ബേസായിട്ട് വേറെ കൊടുത്തിട്ടുണ്ട്.
ഇത് നമ്മൾ നമ്മുടെ നാട്ടിൽ തന്നെ റോഡ് സൈഡിലൊക്കെ കാണുന്നൊരു പുല്ലാണ്
ആ
ഉം.
വയലിൽ.
മാനിപ്പുല്ലെന്നൊക്കെ പറയുന്നത്.
ആ.
മാനിപ്പുല്ല്.
അത് ഞങ്ങൾ റോഡ് സൈഡിൽ നിന്ന് കണ്ടപ്പോൾ അതിൻ്റെ ഒരു ഭംഗി കാരണം ഒരു രണ്ട് മൂന്നാല് ചുവട് പറിച്ച് നട്ട് റെഡിയാക്കിയതാണ്,
ആ
അവിടെ ഇവിടെ ആയിട്ട് പ്ലേസ് ചെയ്തിട്ടുണ്ട്.
പ്ലേസ് ചെയ്തതാണ്.
പിന്നല്ല, അത് കറക്റ്റ് തീമിന് ചേർന്നു.
അതൊക്കെ സിമ്പിളായിട്ട് ഉള്ള സാധനങ്ങളാണ്. അതുപോലെ ഇതാണേലും ഈ ലില്ലിച്ചെടിയാണേലും വലിയൊരു മുടക്കില്ലാണ്ട്
ഉം. ഉം.
ഉം.
ഉം, ഉം.
നമുക്ക് ചെയ്യാൻ പറ്റുന്ന സാധനങ്ങളാണ്.
ആ ഒരു ജാടയൊന്നുമില്ല.
ചാടയൊന്നുമില്ല.
ഓക്കെ, കോസ്റ്റ് കുറയ്ക്കുക.
കോസ്റ്റ് കുറയ്ക്കാനുള്ള അതാണ് ലക്ഷ്യം.
പിന്നെ ഇവിടേക്ക് നമ്മൾ കയറി ചെല്ലുന്ന ഈ സിറ്റ് ഔട്ടില്ലേ, ഇത് പിന്നീട് നമ്മൾ ചെയ്തെടുത്തല്ലേ റിനോവേഷൻ്റെ കൂടെ?
ചെയ്തെടുത്താണ് മുമ്പിലോട്ട്
ആ അതും ഈ പറഞ്ഞ പോലെ എന്താണ് ജി ഐ പൈപ്പ് വെച്ചിട്ടാണോ ചെയ്തിരിക്കുന്നത്?
പൈപ്പ് വെച്ചിട്ടാണ് ചെയ്തേക്കുന്നത്.
പൈപ്പ് അതിൻ്റെ ഉള്ളിൽ എന്താണ് സ്റ്റോൺ ആണോ?
സ്റ്റോൺ സ്റ്റോൺ കടപ്പ,
കടപ്പ സ്റ്റോണാ? കടപ്പ സ്റ്റോൺ വെച്ചിട്ടാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്.
അതും പൂച്ചെടി വെക്കാൻ വേണ്ടി ഒരു പ്രത്യേക രീതിയിൽ ഉണ്ടാക്കിയെടുത്തതാണ്.
ഇത് എങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്? അടിയിൽ നിന്ന് തന്നെ മുളച്ചു വരുന്ന രീതിയിലാണോ?
അടിയിൽ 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 വെട്ടുകല്ലുകൊണ്ട് കെട്ടിയിട്ടുണ്ട്.
ആ
എന്നിട്ട് ഉള്ളിൽ മണ്ണ് നിറച്ചിട്ട് ചെയ്തേക്കാണ്.
ആ ഓക്കെ ഓക്കെ,
ഔട്ടർ ഫ്രെയിം പൈപ്പിൽ ചെയ്തു.
പൈപ്പിൽ ചെയ്തിരിക്കുന്നു. കൊള്ളാം. പിന്നെ ഇതാ ഭിത്തിയിലോട്ട് കയറി പോയി മണി പ്ലാന്റ്, മണി പ്ലാന്റ് ആണത്.
മണി പ്ലാന്റ്, അതെ മണി പ്ലാന്റ്.
ഇത് മൂ- മൂന്ന് മാസമായുള്ളല്ലേ ഈ വീടിന്റെ പണി കഴിഞ്ഞിട്ട്?
മൂന്ന്
പക്ഷെ
ഉം, അതെ.
മാസമായോ?
കണ്ടാ പറയില്ല കേട്ടോ, എല്ലാ ചുറ്റുമുള്ള അറ്റ്മോസ്ഫിയർ.
അത് മാത്രമല്ല ഈ വീട് പണി തീർത്തത് വളരെ ചുരുങ്ങിയ കാലം കൊണ്ടാണ്.
അതെ.
മൂന്ന് മാസം മൂന്ന് മാസം എടുത്തു.
എത്ര നാളുകൊണ്ടാ? മൂന്ന് മാസം കൊണ്ട് പഴയ വീടിനെ ഈ രൂപത്തിലാക്കി എടുത്തു.
മൂന്ന് മാസം കൊണ്ട് ഈ രൂപത്തിലാക്കി ഈ രൂപത്തിലാക്കി
കണ്ണ് ചിമ്മുന്നു, തു- പരിപാടി തീരുന്നു. ഓക്കെ, പരമാവധി സ്പീഡാണ്.
പരമാവധി സ്പീഡ് അതാണല്ലോ.
അപ്പം നമ്മൾ സിറ്റ് ഔട്ടിലോട്ട് കയറി. നേരത്തെ പറഞ്ഞ പോലെ ഇവിടെ ഒരു ഫ്രെയിം ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിൽ കടപ്പ സ്റ്റോൺ, കടപ്പ സ്റ്റോൺ ചെയ്തിരിക്കുകയാണ്.
അതെ അതെ കടപ്പ.
അവിടെ തന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടത് ഈ ഒരു കാര്യമാണ്, ചെടി അതിൻ്റെ അടിയിന്നേ തുടങ്ങുന്നത് അല്ലേ? അതിന് വേണ്ടി തന്നെ ഒരു ഗ്യാപ്പ് ഇട്ട് അവിടെ ഫില്ല് ചെയ്ത് കൊള്ളാം.
അതെ, അടിയിൽ ടാപ്പിട്ടുണ്ടാക്കിയെടുത്തതാണ്. കടപ്പയുടെ റഫ് റഫായിട്ടുള്ള ഏരിയ ആണ് മുകളിലേക്ക് പ്രതലം കൊടുത്തിരിക്കുന്നത്.
ഉം, ഉം, ഉം.
അത് ഇതുമായിട്ട് യോജിക്കുവാൻ വേണ്ടി ചെയ്തേക്കുന്നതാണ്, തീമുമായിട്ട് യോജിക്കാൻ വേണ്ടി.
ആ തീമുമായിട്ട് യോജിക്കാനല്ലേ? ഓക്കെ, ഇരുവശത്ത് രണ്ട് ചെയർ ഇട്ടിട്ടുണ്ട്.
അതെ,
ഈ വാതിലും ഈ പറഞ്ഞ പോലെ വുഡൻ സംഭവങ്ങളൊന്നുമില്ല, അതും ഈ പറഞ്ഞ പോലെ മെറ്റൽ മെറ്റൽ ഡോറ് തന്നെയാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ.
എല്ലാം മെറ്റീ മെറ്റൽ മെറ്റൽ. അതെ, സ്ട്രോങ് ആണ്, ഫുൾ സ്ട്രോങ് ആണ്,
അപ്പോൾ വീടിൻ്റെ ഉള്ളിലേക്ക് കയറാം. സ്ട്രോങ് ആണ്, ഡബിൾ സ്ട്രോങ് ആണ്.
ഡബിൾ സ്ട്രോങ് ആണ്.
നമ്മൾ വീടിൻ്റെ ഉള്ളിലേക്ക് കയറി. ഇത് ആണ് നമ്മുടെ റിനോവേറ്റ് ചെയ്തെടുത്തിട്ടുള്ള മരിയൻ വില്ല. ഇപ്പോൾ ഇതിൻ്റെ ഫ്ലോറിംഗ് ഒക്കെ ആണെങ്കിലും ഫുള്ള് ഒരു മാറ്റ് ഫിനിഷിങ്ങിലുള്ള ടൈലുകളാണ് കൊടുത്തിരിക്കുന്നത്.
ടൈലെല്ലാം
നമ്മളിവിടുന്ന് കയറുന്ന ഒരു വലിയ ഹാളാണ്. ലിവിങ് സ്പേസും ഡൈനിങ് സ്പേസും പിന്നെ ഒരു സ്റ്റെയറും എല്ലാം കൂടെ ഒരുമിച്ച് വരുന്നൊരു ഭാഗം.
ഒരുമിച്ച് വരുന്നത്.
ഓക്കെ,
ഇതിന് ഇതിനു മുമ്പ് ഇതൊരു ചെറിയൊരു പാർട്ടീഷൻ ഇവിടെ ഉണ്ടായിരുന്നു.
ആ
അത് പൊളിച്ചിട്ട് ഇത് ഒന്നാക്കി എടുത്തതാണ്, ഒരു സ്പേസ് കൂട്ടാൻ വേണ്ടി.
ഒന്നിച്ചാക്കി എടുത്താണ്. ഒരുപാട് ഭിത്തികളൊന്നും പൊളിച്ചു കളയേണ്ടി വന്നിട്ടില്ല.
ഇല്ലല്ലോ, ഒറ്റ ഒറ്റ ഭിത്തി മാത്രം പൊളിച്ചാണ്.
ഇല്ല ഇല്ല. ഈ ഒരു ഒറ്റ ഭിത്തി മാത്രം പൊളിച്ചിട്ട്.
ആ
ഇതിൻ്റെ ഫ്രണ്ട് ഭിത്തി ഈ പോർഷൻ എടുത്തു കളഞ്ഞാണ്. അതിനുശേഷം അവിടെ ഗ്ലാസും വെന്റിലേഷനുമായിട്ട് മാറ്റിയതാണ്.
ഓക്കെ.
പഴയ വീട്ടിൽ മാറ്റമൊന്നും ചെയ്തിട്ടില്ല. ഇതെല്ലാം പഴയ വീടിൻ്റെ അതേ രീതിയിൽ തന്നെ നിലനിർത്തിക്കൊണ്ട് ഇത് സൈഡിൽ നമ്മൾ സ്റ്റൈലിന് വേണ്ടി ലൈനർ ഷീറ്റ് വെച്ചേക്കുന്നതാണ്.
ലൈനർ ഷീറ്റ് അത് അപ്പുറ സൈഡിലും ഉണ്ടല്ലേ?
രണ്ട് സൈഡിലും ലൈനർ ഷീറ്റുണ്ട്.
ഉം.
പിന്നെ ഡോർസ് ആണേലും എല്ലാം മെറ്റൽ തന്നെയാണ്.
പറ്റില്ലേ?
എല്ലാ ഡോറും മെറ്റലാണ്.
എല്ലാം എല്ലാം മെറ്റൽ തന്നെയാണ്. ഇതാ മര ഇല്ല ഇല്ല മര കോസ്റ്റ് കുറയ്ക്കാനുള്ള രീതിയിലാണ് ചെയ്തേക്കുന്നത്.
മരത്തെ നമ്മൾ പാടെ തഴഞ്ഞല്ലേ? Okay okay.
പിന്നെ എല്ലാം ഫുൾ ലെങ്ത് കട്ടളാണ്. അതായത് എല്ലാ സപ്പോർട്ടും എല്ലാ കട്ടിലുടെ സപ്പോർട്ടും അതിൽ വന്നിട്ടുണ്ട്.
ആ
ഇത് പിന്നെ പഴയ രീതിയിലേക്കൊരു വ്യൂ കിട്ടാൻ വേണ്ടി ആ രീതിയിൽ മച്ചിട്ട മച്ചാണ്.
ആ ഓക്കെ ഓക്കെ. മച്ചാണെന്ന് തോന്നും. മ- മച്ചാണ്, പക്ഷെ ഇത് വി ബോർഡും പിന്നെ മറ്റേ ഈ പറഞ്ഞ പോലെ പൈപ്പ് ഇട്ടിട്ടാണ്.
പക്ഷെ അത് വി ബോർഡാണ്. പൈപ്പുകൾ രണ്ട് നാല് രണ്ട് പൈപ്പ് വെച്ചിട്ട് സ്ട്രെങ് സ്ട്രെങ്ത്
ഉം. ഇത്രയും സംഭവങ്ങൾ ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇപ്പം ലൈറ്റ് രസമുണ്ട്, അത്
അതിന്റെ ലൈറ്റ് നോക്കിച്ചോ?
ആ ലൈറ്റ് ആ ഉള്ളിലാണ് കൊടുത്തേക്കുന്നത്, എൻ്റെ ഉള്ളിൽ കൊടുത്തേക്കുന്നത്.
ഉള്ളിലാണ് കൊടുത്തിരിക്കുന്നത്. ആ ഓക്കെ, ഒരു ബോക്സ് ആയിട്ട് കൊടുത്തിരിക്കുന്നത്.
ആ
അതേ ഉള്ളൂ മെയിൻ ലൈറ്റ്, വേറെ ലൈറ്റുകളൊന്നും കൊടുത്തിട്ടില്ല.
അതെ അതെ. ഇല്ല, പിന്നെ ഇത് നമ്മൾ വേസ്റ്റായിട്ട് വന്ന ഡിഷാണ്.
ആ
അത് ഒരു സ്റ്റൈലിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഫിറ്റ് ചെയ്തിരിക്കുകയാണ്. ആണ് ഇതിൻ്റെ പുറകിൽ ലൈറ്റൊക്കെ ഫിറ്റ് ചെയ്ത് പ്ലാന്റും പിടിപ്പിച്ച് എടുത്ത് എടുത്തതാണ്.
ഉം. ഉം, ഉം.
ഒരു പുതിയ മോഡലായിക്കോട്ടെ എന്ന് വെച്ചിട്ട് വേസ്റ്റ് സാധനങ്ങൾ നമുക്ക് ഉപയോഗിക്കാനുള്ളൊരു
അതാരുടെ ബുദ്ധിയാ?
ഇത്
സ്പേസും കൂടിയാണ്.
അതാരുടെ ബുദ്ധിയാ?
ഇതൊക്കെ ആ-
എല്ലാം എല്ലാവരും കൂടെ കൂടിയുള്ള ബുദ്ധിയാണ്.
ഇത് ഇപ്പൊ വാതില്, ഈ മച്ച്, ഈ ഡോറുകൾ, ഇതൊക്കെ മരത്തിൻ്റെതായി മാറ്റണമെങ്കിൽ ഇതുമായിട്ട് എത്ര ചെലവ് വ്യത്യാസം വരും?
ഇതിൽ ഒരു നാലഞ്ച് മടങ്ങ് ചിലവ് കൂടുതൽ വരും, കൂടും.
കൂടും. അത് ചെയ്യുമ്പം നല്ല മരം വേണം, തേക്കിൻ്റെ മരം വേണം.
നല്ല മരം വേണം. പക്ഷേ ഇപ്പം മരത്തിൽ ചെയ്താലുള്ള വേറൊരു പ്രശ്നമുണ്ട്, അത് എത്ര നാൾ നിൽക്കും എന്നുള്ളതാണ്.
ഉം.
ചെതൽ കൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
കുത്തിപ്പോവുക, പ്രശ്നങ്ങളുണ്ടാവുക.
അതുകൊണ്ട് ഇത് സേഫ് എപ്പോഴും ഇത് തന്നെയാണ്.
ഇത് തന്നെയാണ് സേഫ് തീർച്ചയായിട്ടും.
ലൈഫ് ലോങ് ആയിട്ട് ഇതിങ്ങനെ നിൽക്കും.
ഓക്കെ. പിന്നെ ആ, താഴെ രണ്ട് ബെഡ്റൂമും ഒരു കിച്ചണുമാണ് കൊടുത്തിരിക്കുന്നത്.
അതെ,
ഇപ്പം ഇവിടേക്ക് വരുമ്പോൾ നമ്മുടെ മെയിൻ ബെഡ്റൂം, ഒരു പ്ലാറ്റ്ഫോം. ഈ ഈ പ്ലാറ്റ്ഫോം ഇങ്ങനെ തന്നെയായിരുന്നു താഴേക്ക് ഇറങ്ങുന്ന.
അത് നേരത്തെ ഉണ്ടായിരുന്ന അതേ രീതി തന്നെ ചെയ്തിരിക്കുകയാണ്.
ആ ഓക്കെ. ഒരു ഡോറ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അത് നമ്മുടെ അപ്പുറത്തേക്ക് വാഷ്റൂം, ബാത്റൂമിൻ്റെ പുറകിലേക്കുള്ള ഏരിയ ആണ്.
അതെ അതെ. ആ പുറത്തേക്കുള്ള ഒരു ബാത്റൂമിൻ്റെ. ആ അതെ അതെ.
കർട്ടൻ, ഇത് ഫുള്ള് കർട്ടൻ അല്ലേ? മറ്റേ വിൻഡോ ഇട്ട് ചെയ്തിരിക്കുന്നതാണ്, അവിടെ ഭിത്തിയില്ല.
അത് ഫുൾ ഫുൾ വിൻഡോ ആണ്. അത് നമുക്ക് വെട്ടത്തിൻ്റെ ഒരു നല്ല അതങ്ങ് മാറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് വെട്ടം കിട്ടാൻ വേണ്ടിയുള്ള ഒരു.
ആ ഉം, ഉം. ഉം, ഉം, ഉം. ഇനി അതാണ് നമ്മളെ പഴയ ഭിത്തി. ഇതൊക്കെ പഴയ ഭിത്തിയായിട്ട് വരാം.
അതെ, എല്ലാം പഴയ ഭിത്തിയാണ്, ഇത് ഒന്നും ചെയ്തിട്ടില്ല.
ആ. ഉം.
ഇതിപ്പോ ഈ ഇതൊരു ഏ, നമുക്കൊരു ഡ്രസ്സിങ് ഏരിയ പോലെയും അതിന്റെ അപ്പുറത്തോട്ട് ടോയ്ലറ്റ് പോലെയും.
ആ ടോയ്ലറ്റ്
അപ്പൊ നമ്മുടെ ഈ എ ഫ്രെയിം നമുക്ക് എവിടെയും മനസ്സിലാവുന്നില്ലല്ലോ.
ഉം.
എഫ്രൈമ പുറത്തുനിന്ന് നോക്കിയാൽ മനസ്സിലാവുള്ളൂ, ഇല്ലെങ്കിൽ തന്നെ ഈ സൈഡിൽ ഇങ്ങനെ വന്ന് നോക്കിയാൽ മനസ്സിലാവും.
ഉം.
ആ, ഈ സൈഡിലാണ് ജസ്റ്റ് ഒന്ന് മനസ്സിലാവുന്നത് അല്ലേ?
ഈ സൈഡിലിങ്ങനെ മനസ്സിലാണ്, ഇല്ലെന്നുണ്ടെങ്കിൽ മനസ്സിലാകാനൊന്നുമില്ല.
ഉം.
ആ ബെഡ്റൂമിൽ നിന്ന് ഇറങ്ങി ഇനി ഇങ്ങോട്ടേക്ക്.
ആ
ഇവിടെ ഇവിടെ ഒരു വാഷ് ബേസിൻ. ഇവിടെ നിന്നാണ് നമ്മൾ രണ്ട് വശത്തേക്ക് തിരിഞ്ഞു പോകുന്നത്. ഒന്ന് അടുക്കളയിലേക്കും ഒന്ന് നമ്മൾ രണ്ടാമത്തെ ബെഡ്റൂമിലേക്കും.
അതെ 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 അതെ.
ഈ വാഷ് ബേസിനൊക്കെ പഴയ ഏരിയ തന്നെയാണോ?
ആ, ഇത് പഴയ ഏരിയ തന്നെയാണ്. അതുകൊണ്ടാണ് ആ ഒരു അവസ്ഥ തന്നെ, ആദ്യത്തെ വീടിൻ്റെ അവസ്ഥ തന്നെ സെറ്റ് ചെയ്തതാണ്.
ആണോ?
അത് ലുക്ക് മൊത്തത്തിലൊന്ന് മാറ്റിയെന്ന് മാത്രം.
ലുക്ക് ഒന്നങ്ങോട്ട് മാറ്റി പിടിച്ചു. അതിന്റെ പുറകിലൊരു പ്ലാന്റ്, ഒരു ബാമ്പു,
അതെ,
അപ്പോൾ ബാമ്പു
ഒരു ഒരു ഗ്യാപ്പ് ഇട്ടിട്ടുണ്ടല്ലോ അവിടെ.
ഒരു ബാമ്പു.
അവിടെ.
ആ, അതൊരു ബാമ്പു വെക്കാനും.
ബാമ്പു വെക്കാൻ വേണ്ടി മാത്രം അല്ലേ?
ഉം.
ആ അതെ അതെ
കുറച്ചിങ്ങോട്ട് മുന്നോട്ട് കയറ്റി വെച്ചിരിക്കും
ആ, കുറച്ച് മുന്നോട്ട് കയറ്റി വാഷ് ബേസിൻ വെച്ച്.
അതെ.
ബാമ്പുവിനുള്ള സ്ഥലം.
അതെ.
ബാമ്പുവിനുള്ള സ്ഥലം,
അത് സാധാരണ നമ്മളെവിടെ ഇരിക്കുന്ന ബാമ്പു എടുത്ത് വെച്ചെന്നേ ഉള്ളൂ കേട്ടോ, അത്രയേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. പക്ഷെ അത് തന്നെ എന്തൊരു മാറ്റമാണെന്ന് നോക്കണം.
അത്
ഇത് നമുക്ക് റൈറ്റ് സൈഡിലെ മറ്റേ ബെഡ്റൂം അല്ലേ?
അതെ അതെ.
ഓക്കെ.
എല്ലായിടത്തും മാക്സിമം ലൈറ്റ് കയറാനുള്ള സംവിധാനങ്ങൾ ചെയ്തിട്ടുണ്ടല്ലേ?
ആ,
പരമാവധി ലൈറ്റ് കിട്ടുക എന്നുള്ളതാണല്ലോ നമുക്ക്. ലൈറ്റും എയറും അത് നമുക്ക്
ഇവിടെ ഒരു വാഷ്റൂം കം ഒരു വർക്ക് ഏരിയ പോലെ, അതായത് നമ്മുടെ വാഷിംഗ് മെഷീൻ പോലത്തെ സംഭവങ്ങൾ വെക്കാനുള്ള ഒരു
അതെ അതെ, വാഷിംഗ് മെഷീൻ വെച്ച് ഉപയോഗിക്കാനുള്ളൊരു സ്പേസ്, അത്
ആ, ഇവിടെ വലിയൊരു സ്പേസ് ആണല്ലോ. ഉം.
വാഷ്റൂം. ഇവിടുന്ന് പുറത്തേക്ക് ഇറങ്ങാനും ഒരു ഇത് കൊടുത്തിട്ടുണ്ട്.
ഒരു ഡോറ് വെച്ചിട്ടുണ്ട്.
ആ, അതും നമ്മുടെ
ഇത് സൈഡ് ലൈനർ ഷീറ്റ് വെച്ചിട്ട് മറിച്ചിരിക്കുകയാണ്.
ആ ഇതല്ലേ.
അതെ അതെ.
Okay okay. ഇനി അടുക്കള, അടുക്കളയും അട്ടിമുടിയും മാറ്റിയിട്ടുണ്ട്. നമ്മൾ വിചാരിക്കില്ല ഇങ്ങനൊരു അടുക്കള എങ്ങനെ ആക്കിയെന്ന്, കാരണം ഇത് പഴയൊരു വീടാണല്ലോ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ അടുക്കളേൻ്റെ സ്റ്റോറേജ് സ്പേസുകളാണ് അടിയിലത്തെ. അത് നമ്മുടെ പഴയ ജനലൊക്കെ ഇല്ലേ, അതുപോലെ വിജാഗിരി ജാഗിരി കൊടുത്തിട്ട് ഇല്ലേ വി ബോർഡ് കൊണ്ടാണ് ചെയ്തിരിക്കുന്നത്.
വി ബോർഡാണ്. ആ അതെ അതെ അതെ
ഉം. അത് ഇങ്ങനെ കുറ്റിയിടാം, വേറെ ലോക്കൊന്നുമില്ല, നമ്മുടെ നാടൻ ലോക്ക്.
അതെ. നാടൻ ലോക്ക് എല്ലാം നമ്മുടെ ലക്ഷ്യം പൈസ കുറയ്ക്കാന്നുള്ളതാണ്, കോസ്റ്റ് കുറയ്ക്കാന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം.
ആ ഉം.
അതുകൊണ്ട് വി ബോർഡിൽ ചെയ്തു
അത് നമുക്ക് ഇവിടെ ബാക്കി വന്ന വി ബോർഡുകളാട്ടോ.
ആ
ഇതിന്റെ ബാക്കി വന്ന വി ബോർഡുകൾ
ആ
ഉപയോഗിച്ച് ചെയ്തതാണ്.
ഓരോ സാധനങ്ങൾ വെച്ചിട്ടാണ് ചെയ്യുന്നത്.
ആ പിന്നെ അതിൻ്റെ മുകളിൽ നാനോ വൈറ്റ്,
ഞാനാ പറ്റിയത്.
നാനോ വെയിറ്റ്.
അപ്പോൾ ഒരു മോഡേൺ ഫീൽ കിട്ടുകയും ചെയ്യും അല്ലേ.
അതെ അതെ,
ഇവിടെയും നമ്മുടെ ആ പറഞ്ഞ പോലത്തെ റൂഫിങ്ങാണ് ചെയ്തിരിക്കുന്നത്.
അതെ, അത്
റൂഫിംഗ് ആണ് ചെയ്തേക്കുന്നത്.
അത് ത്രൂ ഔട്ട് വന്നിരിക്കുക.
ആ ത്രൂ ആയിട്ട് അവിടെ വന്നേക്കണം സാർ.
അത് ത്രൂ ഔട്ട് ത്രൂ ഔട്ട് വന്നിട്ടുണ്ട്. അത് എവിടെയെല്ലാം രണ്ടാം നിലയുണ്ട് അവിടെയെല്ലാം ഇത് തന്നെ ചെയ്തേക്കുന്നത്.
ആ ഹാ ഹാ ഇതൊക്കെ ഉണ്ടോ നോക്കി, ഒരു യെല്ലോ ഗ്രേ തീമിൽ പോയിരിക്കുന്നുണ്ടോ?
മുന്നത്തെ അടുക്കള ഇവിടെ തന്നെയായിരുന്നു അമ്മച്ചി?
ഇതുപോലെ തന്നെയായിരുന്നു.
ആ
ആണോ? നീളത്തില് വിറകടുപ്പുണ്ടായിരുന്നോ?
നീളത്തിൽ വിറകടുപ്പുണ്ടായിരുന്നു.
ആ, ഇപ്പൊ എന്ത് ചെയ്തു?
വിറവെടുപ്പുണ്ടായിരുന്നു അവിടെ.
വിറകടുപ്പ് ഞങ്ങൾ അവിടെ ക്ലോസ് ചെയ്തിട്ട്
അങ്ങോട്ട് മാറ്റി.
പുറകോട്ടുണ്ട്.
അവിടെ ഇല്ല, അതാ ചിമ്മിണി ഒന്ന് കളയാതെ തന്നെ അവിടെ ചെറിയ സ്പേസ് ആക്കി എടുത്ത് ആ ആക്കി എടുത്തു.
ആ, ഇവിടെ ഉണ്ടോ? ആ, ഓ, അതൊരു സ്പേസ്, സ്റ്റോറേജ് സ്പേസ് ആക്കി. അടിപൊളി.
അപ്പോൾ കുക്കിംഗ് ഒക്കെ പുറത്ത്, ഇവിടെ ഇവിടെ
പുറത്തും ഇവിടെ ചെയ്യാം.
ചെയ്യാം.
ഓക്കെ. ഫ്ലോറിങ് എല്ലാം ഒരേ മാറ്റ് ഫിനിഷിങ് ടൈല് വെച്ചാണ് ചെയ്തിരിക്കുന്നത് അല്ലേ?
അതെ അതെ.
ഒരു മണ്ണിൻ്റെ ഒരു മഡ് ഫിനിഷ് ആയിട്ടുള്ള ലെവലിലാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഡൈനിങ് ടേബിളിൻ്റെ ഇപ്പുറത്തോട്ടാണ് നമ്മുടെ അപ്സ്റ്റെയറിലേക്കുള്ള സ്റ്റെയർ വരുന്നത്. അവിടെ തന്നെ കുറച്ചെങ്കിലും വുഡിൻ്റെ പാർട്ട് ഉണ്ടെങ്കിൽ അത് നമ്മൾ ഈ സ്റ്റെയറിൽ ചെയ്തിരിക്കുന്ന. ഇത് നമ്മൾ വുഡ് ഇതിന് വേണ്ടി തന്നെ മേടിച്ചാണോ?
ഇതില്ല ഇല്ല, ഇത് പഴയ വുഡെല്ലാം യൂസ് ചെയ്യാൻ വേണ്ടി നമ്മൾ എടുത്തതാണ്. മറ്റേ ബെഞ്ചിൻ്റെയും അങ്ങനെയുള്ള സാധനങ്ങൾ കിട്ടി ഇവിടെ തന്നെ ഉണ്ടായിരുന്ന സാധനം മാത്രം
ഇവിടെ തന്നെ ഉണ്ടായിരുന്നാണോ?
വീട് പൊളിച്ചപ്പോൾ തന്നെയാണ് സാധനം.
യൂസ് ചെയ്ത് ഉണ്ടാക്കാണ്.
വാതിലിൻ്റെ പലകകൾ.
വാതിൽ ഇതായതുകൊണ്ടോ കാല് വരെയും കട്ട് ചെയ്ത് അങ്ങനെ തന്നെ നിർത്തിയേക്കുവാണ് ബെഞ്ചിൻ്റെ.
വാതിലിൻ്റെ പലകകളൊക്കെ അല്ലേ? ബെഞ്ചിൻ്റെ കാല് കട്ട് ചെയ്ത പോലെ.
എന്താ ഇവിടെ.
ആ, ശരിയാണല്ലോ.
ഇതിൽ കൂടുതൽ എന്താ വേണ്ടല്ലേ?
ശരിക്കും ഇങ്ങനെയൊക്കെ ചെയ്തെടുത്താ മതിയല്ലേ?
അതെ അതെ
നമ്മൾ സ്റ്റെയർ കയറി ഇവിടെ വരുമ്പോഴുള്ള ഒരു ലാൻഡിങ് ഏരിയ ഉണ്ട്. ആ ലാൻഡിങ് ഏരിയൻ്റെ ഇവിടുന്നും ഈ പറഞ്ഞ ഭിത്തികളൊന്നുമില്ല, ഒരു രണ്ട് കർട്ടനാണ്. ആ കർട്ടൺ ഇങ്ങനെ മാറ്റിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ തോട്ടവും മുറ്റവും മുഴുവൻ കാണാം അങ്ങോട്ടേക്കുള്ള ആ ഭാഗം അല്ലേ?
അതെ അതെ. ഇത് ഔട്ടർ വ്യൂ നല്ല രീതിയിൽ കാണാം, മനസ്സിനൊരു കുളിർമയുണ്ടാവും.
ഉം. തീർച്ചയായിട്ടും ഉണ്ടാവും. പിന്നെ നമ്മുടെ കോൺക്രീറ്റ് ചെയ്തിട്ടുള്ള ഭാഗങ്ങൾ ഇതാ ഇതൊക്കെ തന്നെയുള്ളൂ അല്ലേ?
അത് അത് ഭിത്തിയാണ്.
ഉം, ഉം,
പഴയ ഭിത്തി പുതിയതായിട്ടാക്കി.
അത് ഇപ്പം നമ്മൾ പുതിയതായിട്ടാക്കിയതാണ്.
ഉം, ഉം, ഉം.
പിന്നെ ഇത് ലൈനർ ഷീറ്റാണ്. ഡിസൈനിന് വേണ്ടിയിട്ട് അടിച്ച് പുറത്തുനിന്ന് അത് മാത്രമേ ഉള്ളൂ ലൈനർ ഷീറ്റ്.
ഈ പറഞ്ഞ നേരമാണ് മെറ്റീരിയലൊന്നും ഒരു ചൂടും ഇങ്ങോട്ടേക്ക് കടത്തി വിടുന്നില്ല. ഉണ്ടെങ്കിൽ ഈ സമയം കൊണ്ടാണ് നമ്മൾ വേർത്ത് ഒരു പരുവായനെ. ശരിയാണ്.
ഇത് ഈ പഫ് ഷീറ്റിനുള്ള പ്രത്യേകത അതാണ്, ചൂട് അടിക്കുകയില്ല.
ഉം. ഓക്കെ.
ഉള്ളിൽ സ്പോഞ്ച് ഉള്ളതുകൊണ്ട് മുകളിൽ നിന്ന് ഉള്ളിലേക്ക് കിടക്കില്ല.
ഉം, ഉം. ഉം, ഉം, ഉം.
അതാണ് ഇതിൻ്റെ. പിന്നെ ഇതല്ലേ
ഓ,
ഇവിടെ ഇങ്ങനെ ഒരു ഏരിയ ഉണ്ടല്ലേ? ഇവിടെ ഒരു
ആ, ഇവിടെ
അതെ ലാൻഡിങ്.
ഇവിടെ ഒരു ലാൻഡിങ് ഏരിയ.
ചെറിയൊരു സ്പേസ് ഉണ്ട് ഇവിടെ.
ഉം.
ഇതെല്ലാം ചെയ്തിരിക്കുന്ന വി ബോർഡിലാണ് കേട്ടോ. ഭിത്തി ചെയ്തിരിക്കുന്നത് വി ബോർഡിലാണ്.
മേലത്തെ എല്ലാം വി ബോർഡ് തന്നെയാണ്.
വി ബോർഡാണ്, മൊത്തം വി ബോർഡാണ്.
മുകളിലെല്ലാം വി ബോർഡാണ്.
താഴെ എല്ലാം ഭിത്തി കട്ട.
ഓക്കെ ഓക്കെ. ആ
ഇതൊരു ബെഡ്റൂം.
ഇതൊരു ആ ഇതൊരു ബെഡ്റൂമാണ്. ബെഡ്റൂമും
ഹായ് കളറ്
ഒരു വാം ടോൺ, ഒരു ഒരു വെസ്റ്റേൺ കൾച്ചർ ഹോം.
ഇതെല്ലാം കോൺക്രീറ്റ് ഇല്ല കേട്ടോ. അടിയിൽ അടിയിൽ വി ബോർഡ് ഇട്ടിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്.
താ ആ
പൈപ്പിൽ പൈപ്പ് ഇട്ടതിന് ശേഷം അതിൻ്റെ മുകളിൽ വി ബോർഡ് ഇട്ട് ചെയ്തിരിക്കുക.
അതിൻ്റെ മുകളിൽ ഷീറ്റ്.
ഷീറ്റ്
ആ, അപ്പോൾ കറക്റ്റ് ഒരു ഫീൽ കിട്ടുകയും ചെയ്യും.
ഫീല് കിട്ടും.
ഇത് നല്ല വില, നല്ല ഇതല്ല ചെയ്തിരിക്കുന്നത്.
നല്ല ടൈറ്റാണ്.
ആ ആ അതും അറ്റാച്ച്ഡ് ബാത്റൂം വെച്ചിട്ട്.
നല്ല ബലമുണ്ട്, ഒരു കുഴപ്പമില്ല.
അപ്പോൾ ഇവിടെ കോൺക്രീറ്റ് ചെയ്തിട്ട് വന്നിട്ടില്ലേ?
അതെ, അവിടെ കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്.
ആ
അവിടെ മാത്രം കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്.
ഉം. അത് നമുക്ക് വി ബോർഡിൽ ചെയ്യാൻ പ്ര- പരിമിതി ഉണ്ടാവില്ലേ വെള്ളം?
അവിടെ ആ പരിമിതി ഉണ്ടാവും.
ആ ഓക്കെ ഓക്കെ, അതുകൊണ്ട് അത് ചെയ്തിട്ടുണ്ട്.
വാട്ടർ പ്രൂഫും ചെയ്തു.
ആ വാട്ടർ പ്രൂഫിങ് ചെയ്തിട്ടുണ്ട്. ഓരോ കിളിവാതിലുകൾ പുറമേക്ക്, ഇതൊക്കെ നമ്മളെ പറമ്പിലോട്ട് അല്ലേ, നമ്മുടെ തോട്ടങ്ങളിലേക്ക് കാഴ്ചയെത്തുന്ന രീതിയിലാണ് ചെയ്തിരിക്കുന്നത്.
ആ ആ അതെ, മനസ്സിനെ കുളിർമയേകുന്ന രീതിയിൽ.
ഈ കുളിർമ എന്നുള്ള ഒരു വാക്ക് സൈറ്റിന്റെ ബ്രാൻഡാണോ അല്ലേ?
അതെ, അത് നമുക്കെപ്പോഴും ഫ്രഷ്നെസ് കിട്ടണമെങ്കിൽ പച്ചപ്പിലേക്ക് നോക്കണം.
ആ ശരിയാ, ശരിയാണ് ശരിയാണ്.
അതുകൊണ്ട് അത് അതുകൊണ്ടാണ് അങ്ങനെയൊക്കെ ഇട്ടേക്കുന്നത്.
ഇവിടെ എ ഫ്രെയിമിന്റെ ഒരു സ്ട്രക്ചർ വരുന്നുണ്ട്.
ആ ഇവിടെ
ഇങ്ങനെയാണ് പോയിരിക്കുന്നത് മനസ്സിലായില്ലേ?
മനസ്സിലായി.
എന്നാലും തലയിടിക്കൊന്നുമില്ല,
അത്
ഇല്ലില്ല, നമ്മുടെ കട്ടിലിന്റെ ഭാഗങ്ങൾ ഇവിടെയാണല്ലോ.
നല്ല എല്ലാം കറക്റ്റ് ഡബിൾ ഹൈറ്റ് പോലെയുണ്ട്.
പിന്നെ ഈ കട്ടിലൊക്കെ നമ്മൾ ഇവിടെ തന്നെ ചെയ്തതാട്ടോ.
നല്ല
അതിന് പ്രത്യേകത ആ എല്ലാം
എല്ലാം സ്വന്തം ചെയ്തെടുത്താ.
എല്ലാം ഇവിടെ നിന്ന് തന്നെ ഉണ്ടാക്കി എടുത്തതാണ്.
ഈ ചെലവടക്കമാണോ ഈ പതിമൂന്ന് ലക്ഷം രൂപ എന്ന് പറയുന്നത്?
കട്ടില് കാര്യങ്ങളെല്ലാം.
അതെ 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 അതെ.
എല്ലാം അടക്കം.
ആ ഇതൊക്കെ നമ്മൾ ചെയ്തതിൻ്റെ ബാക്കിയൊക്കെ എടുത്ത് ചെയ്തേക്കുന്നതാണ്
കട്ടില്
ആ അതുപോലെ അതിൻ്റെ പ്ലൈവുഡിന് പകരം വി ബോർഡൊക്കെ ഇട്ട് ബാക്കിയുള്ള എല്ലാം ആ ഒരു ഇതിൽ തന്നെ
കുറേ കാര്യങ്ങൾ.
ഉം.
എല്ലാം ചെയ്തു.
മരത്തെ പരമാവധി ഒഴിവാക്കിയപ്പോൾ തന്നെ ചെലവ് കുറഞ്ഞു, സൗകര്യം കിട്ടി.
അതെ അതെ,
ഓക്കെ, അതെ അതെ.
ചിലവ് കുറഞ്ഞു, കുത്തിപ്പോയി അല്ല, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഒഴിവാക്കും.
പിന്നെ വേണമെങ്കിൽ മാറ്റി ഉപയോഗിക്കുകയും ചെയ്യാലോ.
എപ്പം വേണേലും മാറ്റി ഉപയോഗിക്കാം.
നമ്മൾ ലാസ്റ്റ് ആൻഡ് ഫൈനൽ ബെഡ്റൂം,
ആ ലാസ്റ്റ് ബെഡ്റൂമിലേക്ക്
ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ബെഡ്റൂം കേട്ടോ.
കുറച്ചുകൂടെ വിശാലമായിട്ടുള്ള സ്പേസ്, രണ്ട് കട്ടിലല്ലേ?
രണ്ട് കട്ടിലുണ്ട്, കുറച്ച് സ്പേസ് കൂടുതലുണ്ട്.
ഉം.
ഇവിടെ നമുക്ക് ഇവിടെ വി ബോർഡ് കറക്റ്റായിട്ട് ഇത് എ ഷേപ്പ് കാണും കേട്ടോ.
ഒരു ടേബിള്.
ഉം, ഉം. ഇവിടെ നിന്നാണ് കറക്റ്റ് മനസ്സിലാവുന്നത്.
അതെ അതെ,
ഇത് കറക്റ്റ് ഒരു ഈ ഹോം സ്റ്റേ ഒക്കെ തുടങ്ങാൻ പ്ലാൻ ഉള്ളവർക്ക് ഈ ഒരു കൺസെപ്റ്റ് നന്നായിരിക്കും എന്ന് എനിക്ക് തോന്നി. കാരണം ചിലവ് കുറവാണ്, പ്രത്യേകിച്ച് ഈ ഒരു മെറ്റീരിയലൊക്കെ ആണെങ്കിൽ ചൂടും കുറവുണ്ടാവും.
ചിലവ് കുറവാണ്, ചൂടുണ്ടായില്ല.
ആ, ഇത് കറക്റ്റ് എനിക്ക് അങ്ങനെ ഒരു ഹോട്ടൽ റൂം ഫീലാണ്. ബെഡ്ഷീറ്റൊക്കെ ആണെങ്കിലും
ഇത് ഇതും ഇതും മെറ്റലാണ് കേട്ടോ. കട്ടിലെല്ലാം മെറ്റലാണ് ഉപയോഗിച്ചിട്ട് ചെയ്തിരിക്കുന്നത്.
എല്ലാം മെറ്റൽ വെച്ച് തന്നെ ചെയ്തിരിക്കുന്നത്. ഫ്ലോറിങ്ങും സെയിം സംഭവം തന്നെയാണ്.
അതെ അതെ,
ഒരു ടേബിള് കൊടുത്തിട്ടുണ്ട്, സെയിം ഒരു അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിട്ടുണ്ട്. അത് അതേപോലെ തന്നെ ഒരു അയൺ ടേബിള് പ്ലസ് നേരത്തെ അപ്പുറത്തെ റൂമിൽ കണ്ടതുപോലെ ഒരു വിൻഡോ പുറത്തേക്ക് കൊടുത്തിട്ടുണ്ട്. ഈ അടച്ചു പൂട്ടിയിരിക്കുക എന്നുള്ള കൺസെപ്റ്റ് പൊതുവെ മാറ്റിയിട്ടുണ്ട് അല്ലേ?
മാറ്റിയിട്ടുണ്ട്.
ഒരൊച്ചപ്പാട് കേട്ടാലും നമുക്ക് പുറത്തോട്ട് ഓടിച്ചിടണ്ട, ജനൽ തുറന്ന് നോക്കിയാൽ മതി.
പുറത്ത് നോക്കാം.
ഈ എ ഫ്രെയിം ഹൗസ് അല്ലെങ്കിൽ ഇത്തരം മെറ്റീരിയലുകൾ ഉണ്ടാക്കുന്നത് വയനാടിൻ്റെ കാലാവസ്ഥയ്ക്ക് അനുയോജ്യമല്ലെന്നൊരു കമൻറ്റ് വന്നാൽ നമ്മളെന്ത് പറയും?
ആ ഞാൻ തീർത്തും പറയും അനുയോജ്യമാണ്.
അനുയോജ്യമാണ്.
എന്തുകൊണ്ടും നമുക്കതിനൊരു ബെനിഫിറ്റേ ഉള്ളൂ.
ഉം. ഉം.
മറ്റു പ്രശ്നങ്ങളൊന്നും ഞാനിതുവരെ കണ്ടിട്ടില്ല.
ഉം.
പിന്നെ ഓരോരുത്തർക്കും അഭിപ്രായങ്ങൾ മാറ്റി പറയാമല്ലോ.
ഉം, ഉം, ഉം.
വയനാട്ടിൻ്റെ കാലാവസ്ഥയിൽ എന്തുകൊണ്ടും നല്ലതാണെന്ന് ഞാൻ പറയുള്ളൂ.
ഓക്കെ.
ഏകദേശം ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റേ ഈ വീടുള്ളൂ.
ഉം.
അതിൻ്റെ അകത്താണ് ഈ നാല് ബെഡ്റൂമും അടുക്കളയും സെൻട്രൽ ഹാളും ഒക്കെ പെടുത്തിയിരിക്കുന്നത്.
എല്ലാ ബെഡ്റൂമിനും വാഷ്റൂംസ് ഉണ്ട്.
ഉണ്ട് ഉണ്ട് എല്ലാ ബെഡ്റൂമും നാല് ബെഡ്റൂമിനും ഉണ്ട്.
ഇങ്ങനെ തന്നെ ഒരു പുതിയതായിട്ട് വീട് പണിതെടുക്കണമെങ്കിൽ എത്ര രൂപയ്ക്ക് പണിയാം?
ഇതിപ്പം നിലവിൽ എടുത്തിരിക്കുന്നത് നമ്മൾ ആദ്യത്തെ നില ഇവിടെ ഉണ്ടായിരുന്നു, അതിന് ചെറിയ മാറ്റങ്ങൾ വരുത്തിയിട്ടാണ് എടുത്തത്. രണ്ടാമത്തെ നില മാത്രം, രണ്ടാമത്തെ നിലയും ബാക്കി മറ്റ് കാര്യങ്ങൾ ചെയ്തതിന് പതിമൂന്ന് ലക്ഷം രൂപയായി. അപ്പോൾ ആദ്യത്തേൽ കൂടെ ചെയ്ത് വരുമ്പോഴത്തേനും ഒരു ഇരുപത് ലക്ഷം രൂപയിൽ കൂടുതൽ ഒട്ടും വരില്ല.
വരില്ല. ഈ ഒരു സെറ്റപ്പിൽ മൊത്തം പണിതെടുക്കാൻ പറ്റും.
ഈ ഒരു സെറ്റപ്പിൽ ഈ ആംബിയറിൽ ഉണ്ടാക്കിയെടുക്കാവുന്നു.
ഈ കട്ടിലും എല്ലാം അടക്കം ചെയ്തെടുക്കാം, എല്ലാം ചെയ്തെടുക്കാം.
എല്ലാം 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 മൊത്തം.
അപ്പോൾ ഇതാണ് മരിയൻ വില്ല, ചാരം തൊട്ടിയിൽ വീട് കണ്ടു കഴിഞ്ഞു. ഭയങ്കര എന്താ പറയുക ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരുപാട് പേർക്ക് മോട്ടിവേഷൻ ആയിട്ടുള്ളൊരു വീടാണെന്നാണ് എനിക്ക് തോന്നുന്നത്, അല്ലേ വിഞ്ചു?
ഭയങ്കര ഭംഗിയായിട്ടുണ്ട്. ഇവിടെ താമസിക്കുന്നവർക്ക് അതിലേറെ ഹാപ്പിയാണെന്ന് ഇവിടെ വന്നപ്പോൾ മനസ്സിലായി അല്ലേ?
ശരിക്കും ഇത്തരം renovation പ്രൊജക്റ്റുകളൊക്കെ നമുക്ക് കുറഞ്ഞ ചിലവിൽ ചെയ്യാം എന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണം കൂടിയാണ് ഈ വീട്.
അപ്പം വീട്ടുകാർക്കും സജിച്ചേട്ടനും സ്പെഷ്യൽ കൺഗ്രാറ്റ്സ്.
അടിപൊളി.
Thank you.
അപ്പോൾ എന്തായാലും സൈചേട്ടൻ്റെ കോൺടാക്ട് നമ്പർ നമ്മൾ താഴെ കൊടുത്തിട്ടുണ്ട്, സൈചേട്ടനെ വിളിക്കാവുന്നതാണ് അല്ലേ?
ആ ഓ ഷുവർ,
ഒരു സംശയം പോലെ
എന്താ ഒരു ഉറപ്പില്ലാതെ?
ഉറപ്പ് ഉറപ്പ്.
നമ്പർ കൊടുത്തിട്ടുണ്ട്, എല്ലാവർക്കും വിളിക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ചാനൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോസൊക്കെ ഇഷ്ടപ്പെടും തീർച്ചയായും ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അപ്പം അമ്മച്ചി വെച്ചിട്ടാ വെച്ചിട്ടാ അല്ല ബൈ.
എല്ലാവരും ഒരു ബൈ കൊടുത്തോ.
Bye bye.